അർജുൻ്റെ വീട്ടിലൊന്ന് പോവുക, ചായ ഭക്ഷണം കഴിക്കുക, പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർത്തിട്ട് ആ ആ യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് എങ്ങനെ ഇരിക്കും?
നല്ല കാര്യമാണ്, നല്ല ഐഡിയ ആണ്, കുഴപ്പമില്ല, നോക്കി നോക്കാം എന്താന്നുള്ളത്.
ചെയ്യോ?
ഞാൻ എന്ത് നല്ല അവർക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞാലും അത് പരാതിയാവുന്നുണ്ട്. അതുകൊണ്ട് അവർ അവരായിട്ട് ക്ഷണിക്കട്ടെ.
ഏയ്, അത് ഇനി പരാതിയാവില്ല, ഇനി പരാതി ഒന്നും ആവില്ല.
കാലത്തുണ്ടാവുന്ന ബോണ്ട് അതങ്ങനെ അവസാനിച്ചു പോകേണ്ട ഒരു ബോണ്ടല്ല. അപ്പൊ ആ- ആ ബോണ്ട് ഈ ഒരു സ- ഒരു സന്തോഷം ഉണ്ടാകുമ്പോഴും അവർ പരസ്പരം പങ്കിടേണ്ടവരാണ്. അതിനുള്ള ആ, എല്ലാ കെമിസ്ട്രിയും ആ കുടുംബങ്ങൾ തമ്മിലുണ്ട്. പിന്നെ ഇപ്പൊ ചെറിയ ചെറിയ ആ, ആ, ചില ചില സൗന്ദര്യ പ്രശ്നങ്ങൾ മാത്രമായിരുന്നു. അത് എന്തായാലും അത് തീരുന്നു. എസ് അത് നന്നായിട്ട് പോട്ടെ. ഇനി ആ രണ്ട് കുടുംബങ്ങളും അങ്ങനെ ആ, ഗംഭീരമായി അവർക്ക് ആ, അവരുടെ ജീവിതമാണ് അവരെ.
മനാഫ് ഇന്നലെ അർജുൻ്റെ കുടുംബത്തിനെ സന്ദർശിച്ചു. നല്ല രീതിയിൽ തെറ്റിദ്ധാരണകളെല്ലാം പറഞ്ഞ് നല്ല രീതിയിൽ ഒത്തുതീർപ്പായി. ഇപ്പോൾ രണ്ട് കുടുംബത്തിലെ വിഷയമില്ല. പിന്നെ എന്തിനാണ് നീ വീഡിയോ ഇടുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? കാരണമുണ്ട്. കാരണം നീ കുത്തിത്തിരിപ്പിൻ്റെ ഏറ്റവും മുൻപന്തി നിന്നിട്ട് ഇപ്പോൾ ബാക്കിയുള്ളവരെ മണ്ടയിൽ കൊണ്ടുവയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു കണ്ണാപ്പിയെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അയാൾ മുമ്പ് വീഡിയോ ചെയ്തതിലും ശരിക്കും ഡിലീറ്റ് ചെയ്തിട്ടില്ല. കാരണം ആ കാര്യം നമ്മളതിൽ എടുത്തിട്ടുണ്ട്, അന്ന് കണ്ടു നോക്കും.
നിങ്ങൾ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ നിങ്ങൾ കേട്ടോ. മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി അർജുൻ എന്ന് പറഞ്ഞ പേരിൻ്റെ ഒപ്പം തന്നെ വളർന്നു. എങ്ങനെ വളർന്നു? ഞാൻ ചോദിക്കുന്നത് എങ്ങനെ വളർന്നു? ഇത് പറയുമ്പോൾ പലരും ഇനിയിപ്പോൾ എന്നെ വിമർശിക്കും, പൂര തെറിയായിരിക്കും കമന്റ് ബോക്സിൽ. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ എനിക്കത് മതി.
മനാഫ് വളർന്നതിനെക്കുറിച്ച് മനാഫിനെ കുറിച്ച് പറയണത് എന്തിനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നീ ചെയ്ത വീഡിയോയിലെ കുഴപ്പം കൊണ്ട് തന്നെയാണ് നീ ഇപ്പോൾ എയറിലും അതിൻ്റെ അപ്പുറത്തും പോയി നിൽക്കുന്നത്. പിന്നെ നീ പറയുന്ന കാര്യം അത് കറക്റ്റ് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നവർ മതിയെന്ന് പറഞ്ഞു, ശരിയാണ്. അങ്ങനെയാണെങ്കിൽ നീ പിന്നെ വീണ്ടും മനാഫിനെ വച്ചും മനാഫ് എന്ന നന്മ മരമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീഡിയോ ചെയ്ത് ഏറെ നിന്ന് താഴെ ഇറങ്ങാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് എന്തിനാണ്?
സീക്രട്ട് ഏജന്റ് ആണോ മറ്റേ കുത്തിത്തിരിപ്പ്? ഏയ് നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾക്കൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആരാ? ഞാൻ ഞാനല്ല. ഓക്കെ, ഞാനല്ല.
മനാഫിനെ ഇത്രയും മോശമായിട്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് മനാഫിനെ നല്ല രീതിയിൽ റീച്ച് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഞാനല്ല ഞാനല്ല ഇതൊന്നും ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ഇനി വീഡിയോ ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ സായിക്ക്? പിന്നെ എല്ലാവരെയും ചാനലിൻ്റെ അടിയിൽ ചെന്നിട്ട് നിങ്ങൾ അരി വാങ്ങിക്കാനല്ലേ ഇങ്ങനെയൊക്കെ എനിക്കെതിരെ ചെയ്യണമെന്ന് പറയണേ? അരി ഉണ്ടാക്കാനല്ലേ നീ നടക്കണത്? നിൻ്റെ അരിയെല്ലാം പൊട്ടിപ്പോയോ? ഇല്ലല്ലോ.
കളിയാക്കലാണ് ഏത് വീണ്ടും നാരദം കുത്തിത്തിരിപ്പ്.
ഏയ് അങ്ങനെ ആ അങ്ങനെ ഒരിക്കലും പറയാനൊന്നും പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏഹ്, ഏറ്റവും കൂടുതൽ മനപ്രയാസം ഉണ്ടായിരുന്ന ആള് ഞാനായിരിക്കുമല്ലോ, അല്ലേ?
അതെ അതെ, പിന്നെ അതിൻ്റെ വേറെ
അത് കഴിഞ്ഞിട്ടല്ലേ വേറെ ആളുള്ളൂ. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ,
അപ്പോൾ സായി, നിനക്ക് നല്ലപോലെ അറിയാമായിരുന്നു നീ കാരണം ഏറ്റവും കൂടുതൽ മനപ്രയാസം ഉണ്ടാകുന്നത് മനാഫിനാണെന്ന്. പിന്നെ എന്തിനാണ് നീ വീണ്ടും അത് ചെയ്തത്? നീ ഇപ്പോൾ ഏറെ ഇറങ്ങാൻ വേണ്ടി വീണ്ടും മനാഫിൻ്റെ കാല് പിടിക്കേണ്ട അവസ്ഥ നിനക്ക് വന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യകത നിനക്കുണ്ടായിരുന്നു ഇല്ലല്ലോ. പിന്നെ ഇതിൻ്റെ എല്ലാം ഒത്തുതീർപ്പാക്കിയത് നീ എന്ന് പറയുന്നു. അപ്പം ട്വൻറ്റി ഫോർ ചാനലിലെ ഹാഷ്മി വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണോ ആയത്? അല്ലല്ലോ.
ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് വാങ്ങിക്കേണ്ടത് ഹാഷ്മിക്ക് തന്നെയാണ്. ട്വൻറ്റി ഫോർ ചാനലിനും ഹാഷ്മിക്കും, അല്ലാതെ സായി കൃഷ്ണനും കണ്ണാപ്പിക്കും അല്ല. ഒരുപക്ഷെ നീ നിരപരാധിയായിരിക്കാം, പക്ഷെ നീ ചെയ്തതിനുള്ളത് നീ അനുഭവിക്കുക തന്നെ ചെയ്യും.